പാലക്കാട് നഗരസഭാ യോഗത്തിലേക്ക് പ്രതീകാത്മക ബോംബുമായി യു ഡി എഫ് കൗൺസിലർമാർ.
ഇതാണ് ബോംബ്. വി ഡി സതീശൻ പറഞ്ഞ ബോംബ്. വി ഡി സതീശൻ പറഞ്ഞ ബോംബ് ഇതാ കൊണ്ടുവരുന്നുണ്ട്, കണ്ടോളൂ.
നിങ്ങൾക്ക് പാലക്കാട് മൂത്താന്തറ സ്കൂളിലെ പാലക്കാട് മൂത്താന്തറ സ്കൂളിലെ B J P B J P ശക്തി കേന്ദ്രത്തിലെ ബി ജെ പി ശക്തി കേന്ദ്രത്തിൽ കിട്ടിയ അഞ്ച് ബോംബ്.
ആ, അല്ല, അല്ല, അല്ല. വി ഡി സതീശന്റെ വി ഡി സതീശന്റെ നനഞ്ഞ ബോംബ്.
ഈ അഞ്ച് ബോംബിനെ കുറിച്ച് സംസാരിക്കാൻ സ്കൂളിന്റെ മുറ്റത്ത്, സ്കൂളിന്റെ മുറ്റത്ത്, പാലക്കാട് നഗരത്ത്, പാലക്കാട് നഗരത്തിൽ, പാലക്കാട് നഗരത്ത്, പാലക്കാട് നഗരത്തിൽ ബോംബുകൾ എണ്ണി നിരത്തുമ്പോൾ, ബോംബുകൾ എണ്ണി നിരത്തുമ്പോൾ, ബോംബുകൾ എണ്ണി നിരത്തുമ്പോൾ, ബോംബുകൾ എണ്ണി നിരത്തുമ്പോൾ, കണ്ണും കെട്ടി വായും കെട്ടി, കണ്ണും കെട്ടി വായും കെട്ടി, കണ്ണും കെട്ടി വായും കെട്ടി, കണ്ണും കെട്ടി വായും കെട്ടി, കൂടിയിരിക്കണ ഭരണക്കാരെ, കൂടിയിരിക്കണ ഭരണക്കാരെ.
കൃഷ്ണകുമാറിനെ പറയാൻ പേടിയുള്ളവർ പിന്നാലെ വരും.
പാലക്കാട് മൂത്താന്തറ വ്യാസവിദ്യാനികേതൻ സ്കൂളിന് സമീപം ബോംബ് കണ്ടെത്തിയ കേസിൽ സി പി എമ്മും ബി ജെ പിയും ഒത്തുകളിക്കുന്നു എന്നാരോപിച്ചാണ് പ്രതീകാത്മക ബോംബുമായി കൗൺസിലർമാരെത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൗൺസിൽ ഹാളിലേക്ക് കൗൺസിലർമാർ ബോംബുകളുമായി എത്തുകയായിരുന്നു. തുടർന്ന് ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ യോഗം പിരിച്ചുവിട്ടു. യു ഡി എഫ് കൗൺസിലർമാരായ പ്രതിപക്ഷ നേതാവ് സാജോ ജോൺ, മൻസൂർ മണലാഞ്ചേരി, ഹസനുപ്പ, മുഹമ്മദ് ബഷീർ, എ കൃഷ്ണൻ, ശൈലജ, സുജാത എന്നിവരാണ് കയ്യിൽ കടലാസ് ബോംബുമായി എത്തിയത്. ഓഫീസിന് മുന്നിൽ പോലീസ് ഇവരെ തടഞ്ഞു. തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ ഇവർ പ്രതിഷേധം നടത്തി. ബോംബ് കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് സംഘപരിവാറിനെ സഹായിക്കുകയാണെന്നും പ്രതികളെ പിടികൂടാത്തതിന് കാരണം B J P C P M ധാരണ കാരണമാണെന്നും അവർ പറഞ്ഞു.
പാലക്കാട് സി ജെ പിയുടെ അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചാണ് ഇന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. കുറച്ചു മുമ്പ് ബി ജെ പിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിയ മാർച്ചിനെ സി പി എമ്മിന്റെ പോലീസിനെ കൊണ്ട് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു നിലപാടാണ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലക്കാട് നഗരസഭയിലെ ഒരു കൗൺസിലറെയാണ് തലയടിച്ചു പൊട്ടിച്ച സി പി എമ്മിന്റെ പോലീസ് ഇവിടെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ, ഇത് ഈ ബോംബ് മാഫിയയ്ക്ക് ഒരു മറയുണ്ടാക്കാൻ വേണ്ടി ഇവിടെ C P M B J പിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ എന്തുകൊണ്ട് ഈ ഈ ഇങ്ങനെ ഒരു ഭാഗത്ത് നടപടി എടുക്കുന്നില്ല? അവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കും. ഞങ്ങളുടെ എം എൽ എക്കെതിരെ ഒരു സ- ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഏറ്റവും വലിയ സമരം നടത്തുന്ന ആളുകളാണ്. ഈ ആളുകളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഇന്ന് ഈ ഇന്ന് ഒരു സ്ത്രീയുടെ ഏഹ്, പരാതിയുമായിട്ട് സംസ്ഥാനത്ത് അവരുടെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിന് കൊടുത്തിരിക്കുന്നത്. അതിന്റെ മറുപടി ഞങ്ങൾ ചോദിക്കുമ്പോൾ ആ അവർക്ക് പറയാൻ ഒരു മറുപടി ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൗൺസിൽ പോലും നടത്താതെ, കൗൺസിൽ നടത്താനിരിക്കാൻ പേടിച്ചുകൊണ്ട് ഇന്ന് ഭരണസമിതി ഇറങ്ങിപ്പോയത്.
നാല് ബോംബ് സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്തും ഒരു ബോംബ് സ്കൂളിന്റെ പുറത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. അത് ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള വ്യാസ വിദ്യാപീഠത്തിന്റെ ഒരു സ്കൂൾ കൂടിയാണ്. അപ്പൊ അത്തരത്തിൽ ഗൗരവമായിട്ടുള്ള അടുത്ത നഗരസഭാ ഇലക്ഷൻ ബി ജെ പി തിരിച്ചു പിടിക്കാൻ പാലക്കാട് നഗരത്തെ കത്തിക്കണം എന്നുള്ള ആ ഒരു ഹിജ അജണ്ടത്തിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് ഈ ബോംബ് കണ്ടെത്തിയത്. പോലീസ് കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. പാലക്കാട് നഗരസഭയാണ് ആ സ്കൂളിന് ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ആ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യണമെന്നിട്ടാണ് ഞങ്ങൾ സമരം നടത്തുന്നത്.
U T V news, Palakkad.